പാടി ശ്രീ മീത്തലെ വീട് കാമലോൻ തറവാട് ദേവാലയം പുനഃപ്രതിഷ്ഠാ ബ്രഹ്മകലശ മഹോത്സവം ഏപ്രിൽ ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിയാറ് വരെ നടക്കും. മഹോത്സവത്തിന്റെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
Bindu Jewellery, Kasaragod. Gold, diamond, birthstone, silver. Hundred percent B I S nine one six hallmark gold.
ആറ് ദിവസങ്ങളിലായി നടക്കുന്ന മഹോത്സവത്തിന് ഇരുപത്തിയൊന്നിനാണ് തുടക്കമാകുന്നത്. വെള്ളൂർ ശ്രീ മഹാവിഷ്ണു ക്ഷേത്ര സന്നിധിയിൽ നിന്നും മുത്തുകുടകളുടെയും വാദ്യമേളങ്ങളുടെയും അകമ്പടിയോടെ കൈലാർ ശിവക്ഷേത്രം വഴി തറവാട് സന്നിധിയിലേക്ക് നടക്കുന്ന കലവറ ഘോഷയാത്രയോടെ ഉത്സവാഘോഷത്തിന് തുടക്കമാകും. സാംസ്കാരിക സമ്മേളനം, തിരുവാതിര, കൈകൊട്ടിക്കളി, കുച്ചിപ്പുടി, കോൽക്കളി, പൂരക്കളി, ഭരതനാട്യം തുടങ്ങി വിപുലമായ പരിപാടികളാണ് ഉത്സവാഘോഷത്തിന്റെ ഭാഗമായി സംഘടിപ്പിക്കുന്നത്. ഏപ്രിൽ ഇരുപത്തിയാറിന് നൂറ്റിയെട്ട് തേങ്ങകൾ കൊണ്ട് മഹാഗണപതി ഹോമം നടക്കും. രാവിലെ പതിനൊന്ന് മുപ്പത്തിമൂന്ന് മുതൽ ഒന്ന് ഇരുപത്തിയാറ് വരെയുള്ള ശുഭമുഹൂർത്തത്തിൽ പ്രതിഷ്ഠാകർമ്മം നടക്കുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു. വാർത്താസമ്മേളനത്തിൽ K Damodaran Nair, K Kunhikrishnan Nair, C H Vijayan, Balakrishnan Nair, B S Divakaran, Venugopalan Nair, Rajan Chandran Charalil, Ganga Sukumar തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Kasaragod.